ദാനിയേലിൻ്റെ പുസ്തകം 5-ാം അധ്യായം. ചുവരെഴുത്ത്. ബാബിലോൺ രാജാവ് തൻ്റെ പ്രഭുക്കന്മാരിൽ 1000 പേർക്ക് ഒരു വിരുന്ന് നൽകുകയും അവരോടൊപ്പം വീഞ്ഞു കുടിക്കുകയും ചെയ്തു. വീഞ്ഞു കുടിച്ച് മദിച്ചപ്പോൾ രാജാവ് താനും തൻ്റെ പ്രഭുക്കന്മാരും ഭാര്യമാരും ഉപനാരികളും വീഞ്ഞു കുടിക്കേണ്ടതിന് തൻ്റെ പിതാവായ നെബൂഖദ്നേസർ ജെറൂസലേം ദേവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണവും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ കൊണ്ടുവരാൻ അവൻ കൽപ്പിച്ചു. നെബൂഖദ്നേസർ ജെറൂസലേമിലെ ദേവാലയത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുവന്ന സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള പാത്രങ്ങൾ കൊണ്ടുവന്നു. രാജാവും പ്രഭുക്കന്മാരും കുടിച്ചു. അവർ കുടിച്ചതിന് ശേഷം സ്വർണവും വെള്ളിയും ഓടും ഇരുമ്പും മരവും കല്ലും കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. പെട്ടെന്ന് ഒരു മനുഷ്യൻ്റെ കൈവിരലുകൾ പ്രത്യക്ഷപ്പെട്ടു. ദീപപീഠത്തിന് നേരെ രാജകൊട്ടാരത്തിൻ്റെ മിനുത്ത ഭിത്തിയിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ കൈപ്പത്തി രാജാവ് കണ്ടു. രാജാവ് വിവശനായി. അവൻ ചിന്താധീനനായി. കൈകാലുകൾ കുഴയുകയും കാൽമുട്ടുകൾ കൂട്ടിയിടിക്കുകയും ചെയ്തു. അഭിചാരകന്മാരും കൽദായരും ജ്യോത്സ്യന്മാരും വരുത്തുവാൻ അവൻ വിളിച്ചു പറഞ്ഞു. രാജാവ് ബാബിലോണിലെ ജ്ഞാനികളോട് പറഞ്ഞു, ഈ എഴുത്ത് വായിച്ച് വ്യാഖ്യാനിച്ച് തരുന്നവരെ ധൂമവസ്ത്രം ധരിപ്പിച്ച് കഴുത്തിൽ പൊന്മാല ചാർത്തി രാജാവിൻ്റെ മൂന്നാം ഭരണാധികാരിയായി ആക്കുന്നതിന് രാജാവിൻ്റെ ജ്ഞാനികളെല്ലാം എത്തിയെങ്കിലും അവർക്കാർക്കും എഴുത്ത് വായിക്കാനോ വ്യാഖ്യാനിക്കുവാനോ കഴിഞ്ഞില്ല. അപ്പോൾ ബൽഷാസർ രാജാവ് അത്യധികം അസ്വസ്ഥനായി. അവൻ വിവണ്ണനായി. അവൻ്റെ പ്രഭുക്കന്മാരും പരിഭ്രാന്തരായി. രാജാവിൻ്റെയും പ്രഭുക്കന്മാരുടെയും സംസാരം കേട്ട് രാജ്ഞി വിരുന്നുശാലയിലെത്തി. അവൾ പറഞ്ഞു, രാജാവ് നീണാൾ വാഴട്ടെ. നിൻ്റെ വിചാരങ്ങൾ നിന്നെ അസ്വസ്ഥമാക്കുകയോ നിന്നെ വിവണ്ണനാക്കുകയോ ചെയ്യാതിരിക്കട്ടെ. നിൻ്റെ രാജ്യത്ത് വിശുദ്ധന്മാരുടെ ആത്മാവുള്ള ഒരു മനുഷ്യനുണ്ട്. നിൻ്റെ പിതാവിൻ്റെ കാലത്ത് ദേവന്മാരുടേതുപോലുള്ള തെളിഞ്ഞ ജ്ഞാനവും അറിവും അവനിൽ കാണപ്പെട്ടിരുന്നു. അസാധാരണമായ ബുദ്ധിയും ജ്ഞാനവും സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുവാനും വാക്യങ്ങൾ വിശദീകരിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും വേണ്ട അറിവും താൻ ബെൽത്തിനോസർ എന്ന് വിളിച്ചിരുന്ന ദാനിയേൽ എന്നിവനിൽ ഉണ്ടെന്ന് കണ്ട് അങ്ങയുടെ പിതാവായ നെബൂഖദ്നേസർ രാജാവ് അവനെ മന്ത്രവാദികളുടെയും ആഭിചാരകന്മാരുടെയും കൽദായരുടെയും ജ്യോത്സ്യന്മാരുടെയും തലവനാക്കിയിരുന്നു. ഇപ്പോൾ ദാനിയേലിനെ വിളിക്കുക, അവൻ വ്യാഖ്യാനം അറിയിക്കും. ദാനിയേലിനെ തിരുസന്നിധിയിൽ കൊണ്ടുവന്നു. രാജാവ് ദാനിയേലിനോട് ചോദിച്ചു, രാജാവായ എൻ്റെ പിതാവ് യൂദായിൽ നിന്ന് കൊണ്ടുവന്ന യൂത പ്രവാസികളിൽ ഒരുവനായ ദാനിയേൽ നീ തന്നെയോ? വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്നും തെളിഞ്ഞ ബുദ്ധിയും ജ്ഞാനവും നിനക്ക് ഉണ്ടെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ എഴുത്തു വായിച്ച് അതിൻ്റെ അർത്ഥം പറയുന്നതിന് വേണ്ടി ജ്ഞാനികളെയും ആഭിചാരകന്മാരെയും എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. പക്ഷേ അവർക്കാർക്കും അത് വിശദീകരിക്കാൻ സാധിച്ചില്ല. വ്യാഖ്യാനങ്ങൾ നൽകുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും നിനക്ക് സാധിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ എഴുത്ത് വായിച്ച് അതെനിക്ക് വ്യാഖ്യാനിച്ച് തരാൻ നിനക്ക് കഴിഞ്ഞാൽ ധൂമ്രവസ്ത്രങ്ങൾ ഭൂഷിതനുമായ കഴുത്തിൽ പൊന്മാല ചാർത്തി നീ രാജ്യത്തിൻ്റെ മൂന്നാം ഭരണാധികാരിയാകും. ദാനിയേൽ ദൈവസന്നിധിയിൽ ഉണർത്തിച്ചു, നിൻ്റെ സമ്മാനങ്ങൾ എൻ്റെ കൈകളിൽ നിന്ന് നിൻ്റെ കൈകളിൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ, മറ്റാർക്കെങ്കിലും കൊടുത്തു. ലിഖിതം വായിച്ച് അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. രാജാവേ, അത്യുന്നതനായ ദൈവം നിൻ്റെ പിതാവായ നെബൂഖദ്നേസർ രാജ്യവും മഹത്വവും പ്രതാപവും ആധിപത്യവും നൽകി. അവിടുന്ന് അവന് കൊടുത്ത മഹത്വം നിമിത്തം എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവൻ്റെ മുമ്പിൽ ഭയപ്പെട്ടു വിറച്ചു. അവൻ ഇഷ്ടാനുസരണം കൊല്ലുകയോ ജീവിപ്പിക്കുകയോ അനുവദിക്കുകയോ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്തു പോന്നു. എന്നാൽ അവൻ്റെ അഹങ്കാരത്തിൻ്റെയും ഹൃദയം കഠിനമാക്കുന്നതിൻ്റെയും ഗർവോടെ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ രാജസിംഹാസനത്തിൽ നിന്ന് അവൻ ബഹിഷ്കൃതനായി. അവൻ്റെ മഹത്വം നഷ്ടപ്പെട്ടു. അവൻ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിയൊളിക്കപ്പെട്ടു. അവൻ്റെ മനസ്സ് മൃഗതുല്യമായി. അവൻ്റെ വാസം കാട്ടുകഴുതിയെ പോലെയായി. അവൻ കാളയെപ്പോലെ പുല്ല് തിന്നു. ആകാശത്തിലെ മഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹം നനഞ്ഞു. അത്യുന്നതനായ ദൈവമാണ് മനുഷ്യരുടെ രാജ്യം ഭരിക്കുന്നതെന്നും അവിടുന്ന് ഇച്ഛിക്കുന്നവരെയാണ് അധികാരം ഏൽപ്പിക്കുന്നതെന്നും മനസ്സിലാക്കുന്നവരെ അവൻ വരെ ഇങ്ങനെ കഴിഞ്ഞു. എന്നാൽ ദൈവത്തിൻ്റെ പുത്രനായ നീ ഇതെല്ലാം അറിഞ്ഞിട്ടും നിൻ്റെ ഹൃദയം വിനീതമാക്കിയില്ല. സ്വർഗത്തിൻ്റെ കർത്താവിനെ നീ വെല്ലുവിളിച്ചു. അവിടുത്തെ ആലയത്തിലെ പാത്രങ്ങൾ കൊണ്ടുവന്ന നീയും നിൻ്റെ പ്രഭുക്കന്മാരും ഭാര്യമാരും ഉപനാരികളും അവയിൽ നിന്ന് കുയിഞ്ഞു കുടിച്ചു. സ്വർണം, വെള്ളി, ഓട്, ഇരുമ്പ്, മരം, കല്ല് ഇവ കൊണ്ടുള്ള കാണാനോ കേൾക്കാനോ അറിയാത്തോ കഴിയില്ലാത്ത ദേവന്മാരെ നീ സ്തുതിച്ചു. എന്നാൽ നിൻ്റെ ജീവനെയും നിൻ്റെ മാർഗത്തെയും നിയന്ത്രിക്കുന്ന ദൈവത്തെ നീ ആദരിച്ചില്ല. അതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ഒരു കരം ഇത് എഴുതിയിരിക്കുന്നു. ആ ലിഖിതം ഇതാണ്.
മെനെ മെനെ തെഖേൽ പാർസിൽ. ഇതാണ് അർത്ഥം. മെനെ ദൈവം നിന്റെ ദൈവത്തിന്റെ നാളുകൾ എണ്ണപ്പെടുകയും അതിന്റെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. തെഖേൽ നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പെരേസ് നിന്റെ രാജ്യം വിഭജിച്ച് മോദിയക്കാർക്കും പേർഷ്യക്കാർക്കും നൽകിയിരിക്കുന്നു. ബെൽഷാസർ കൽപ്പിച്ചതനുസരിച്ച് ദാനിയേലിനെ ധൂമ്രവസ്ത്രം അണിയിക്കുകയും അവന്റെ കഴുത്തിൽ പൊന്മാല ചാർത്തുകയും അവൻ രാജ്യത്തിന്റെ മൂന്നാം സ്ഥാനിയായിരിക്കുകയും വിളംബരം ചെയ്യുകയും ചെയ്തു. അന്ന് രാത്രിയിൽ കൽദായ രാജാവായ ബെൽഷേർ കൊല്ലപ്പെട്ടു. രാജ്യം 62 വയസ്സ് പ്രായമുള്ള മേദിയക്കാരനായ ദയ്യൂസിന് ലഭിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കും.